ഡയമെൻഷനിലേക്ക്.
ഉത്തരായണമാകുമ്പോൾ അത് ദേവന്മാരുടെ കാലമാണ് അല്ലേ? ദേവന്മാരുടെ സന്നിധിയിലേക്ക് പോകുന്ന കാലമാണ് ഉത്തരായണ കാലം.
ഉത്തരായന കാലം, അതെ.
അതാണ് ഭീഷ്മര് സ്വച്ഛന്തമൂർത്തിയായിട്ട് ഉത്തരായണ കാലം കാത്തു കിടക്കുന്നത്.
ഹയർ ലോകങ്ങളിലേക്ക് കുറിച്ചാണ് പറയുന്നത്.
ഹയർ ലോകങ്ങളിലേക്ക് പോകുന്ന
അത് ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഞാൻ ആ കാര്യത്തിൽ അത്ര വിടാം. പക്ഷേ ഈ രണ്ടിങ്ങനെ ലോകങ്ങൾ, രണ്ട് ഡയറക്ഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നമുക്കൊക്കെ വിധിച്ചിരിക്കുന്ന ദക്ഷിണായന മാർഗമാണ്. ആ ദക്ഷിണായന മാർഗം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ നമ്മൾ ഭൂമിയുടെ റൊട്ടേഷൻ കണക്കിലെടുക്കണം. ഈ മൊത്തം ഭൂമിയിലുള്ള ജീവനുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഒരു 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 ഒഴുക്ക് പോലെ അനേകം നദികൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാന്റുകൾക്ക് അവരുടേതായ ഒരു ലോകം ഉണ്ടാകാം, മൃഗങ്ങൾക്ക് അവരുടേതായ ഒരു ലോകം. ഇതിലെല്ലാം ജീവാംശമുണ്ട്, ബോധാംശമുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് വേറൊരു ഡയമെൻഷനിൽ ചെന്നിട്ട് ചിലത് ആ ഡയമെൻഷനിൽ തന്നെ തങ്ങി നിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരു പരിധി വിട്ട് പോകുന്നില്ല പ്ലാന്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്ടീരിയ, അങ്ങനെയുള്ള ചെറിയ സൂക്ഷ്മജീവി.
ഇതിനാണ് സാറേ ഈ ജൈവക്ഷേത്രം എന്ന് പറയുന്നത്, ലൈഫ് ഫീൽഡ് എന്ന് പറയുന്നത്.
ജൈവക്ഷേത്രം. അതെ. ജൈവക്ഷേത്രം, ജൈവക്ഷേത്രത്തിൽ നിന്നാണ് പ്രാണൻ എന്ന് പറയുന്ന ശക്തി, ആ ലൈഫ് ഫോഴ്സ്, ആ ലൈഫ് ഫോഴ്സിൽ നിന്നാണ് നമുക്കൊക്കെ ലൈഫ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും ഇവോൾവ് ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്സ് ആണ്. അപ്പം നമുക്കൊക്കെ ഹയർ ലോകങ്ങളാണ് വിധിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മളിൽ പാപപങ്കിലിതമായ ജീവിതം നയിച്ചവരും അങ്ങനെയുള്ളവർക്ക് സാധന ചെയ്യാത്തവരും ബലാത്സംഗക്കാരും, ഞാൻ ഒ.ജെ. സിംസന്റെ കാര്യം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നത് ഓർക്കുന്നില്ലേ? ഒ.ജെ. സിംസൺ ലൈറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത് Huff paranormal, Huff paranormal, HUFF, Huff paranormal, Steve Huff O.J. സിംസണെ contact ചെയ്തിരുന്നു. നമുക്കിപ്പോൾ നിലവിലുള്ള ശാസ്ത്രീയ പരീക്ഷണത്തിൽ ഒരു കാര്യം തീർച്ചയായിട്ടുണ്ട്. വിതിൻ 48 അവേഴ്സ് നമുക്ക് ലൈറ്റ് കിട്ടണം. ലൈറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥാന്തരത്തിന് ശേഷം 48 അവേഴ്സിനോടകം നമ്മൾ മിക്കവാറും ഈ ഒരു പ്രതലത്തിൽ നിന്ന് മറ്റൊരു പ്രതലത്തിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി കഴിയും. അപ്പോൾ മറ്റൊരു ഡയമെൻഷനിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ലൈറ്റ് കാണും. ഈ ലൈറ്റ് എന്ന് പറയുന്നത് ഒരു പുണ്യപുരുഷന്റെയോ ഒരു പുണ്യവാളന്റെയോ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഒരു അവതാര പുരുഷന്റെയോ ലൈറ്റായിരിക്കും. ആ ലൈറ്റ് ചിലത് വളരെ പ്രകാശമാനമായി ആയിരിക്കും. അതിനാണ് ഈ ദിവാസ്വരൂപങ്ങൾ എന്ന് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നത്. അതായത് ദിവ്യ സ്വരൂപങ്ങൾ. അത് ഡോക്ടർ അലൻ ഡോക്ടർ എബൻ അലക്സാണ്ടറിൻ്റെ പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രൂഫ് ഓഫ് ഹെവൻ എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെ സ്വർഗലോകത്തിൽ എത്തപ്പെട്ടു എന്നുള്ളത്.
Proof of heaven അല്ലേ?
ഇത് പലർക്കും 48 അവേഴ്സിനകം കിട്ടുന്നുണ്ടെന്ന് ഇപ്പോൾ പരീക്ഷണം മുഖാന്തരം നമ്മൾ തെളിയിച്ചിട്ടുണ്ട്.
ഉം.
ചിലർക്ക് ഇത് കിട്ടുകയില്ല, അവർ ഈ ലൈറ്റിനെ കാണാതെ വരുന്നു. അത് കാരണം കൊടും പാതകം ചെയ്തിട്ടുള്ളവരാണ്.
ഉം ഉം.
അവരുടെ കർമ്മബന്ധങ്ങളായിരിക്കാം, അവരുടെ വൈബ്രേഷണൽ ഡിഫറൻസ് ആയിരിക്കാം, അവരുടെ സൂക്ഷ്മ ശരീരത്തിന് ഡെൻസിറ്റി കൂടുതലുണ്ടെന്നുള്ളതാണ് അതിന് കാരണം.
ഉം ഉം.
അതുകൊണ്ട് തന്നെ താഴത്തെ പ്രതലങ്ങളിലേക്ക്, ഭൂമിയുടെ പ്രതലങ്ങളിലേക്ക് തള്ളപ്പെടും. എനിക്ക് EVP data കിട്ടിയിട്ടുണ്ട്, ഇലക്ട്രോണിക് വോയിസ് ഫിനോമിന.
ഉം. ഉം.
എൻ്റെ വീട്ടിലെ ഗ്രൗണ്ടിൽ നിന്നാണ് എനിക്കത് കിട്ടിയത്.
ഉം.
അതിനർത്ഥം ആ ഫിനോമിന, ആ ശബ്ദം ഉണ്ടാക്കിയ സ്ത്രീയുടെ ബോധാംശം ഗ്രൗണ്ടിൽ കിടക്കുകയാണ്. ഒരു പക്ഷേ അവർ ഇതിനോടകം അവരതിൽ നിന്ന് രക്ഷപ്പെട്ട് കാണും.
ഉം ഉം.
കാരണം ഉയർന്ന സ്പിരിറ്റ് ലോകങ്ങളിൽ അവിടെയും വർക്ക് നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള സ്തംഭനാവസ്ഥയിലുള്ളവരോ പാതാള
ഇതുപോലെ പല ആളുകളും പറയുന്നുണ്ട് സാർ. ഈ അടുത്ത കാലത്ത് എനിക്ക് വന്നൊരു ടെലിഫോൺ കോളിൽ പുള്ളിക്കാരി പറഞ്ഞ രാവിലെ ഒരു നോർമലി ഒരു 5:30 6 o'clock normally അവർ ഉണരും. പക്ഷെ അവർ പിന്നെയും കുറച്ച് സമയത്തേക്ക് ഒരു അർദ്ധ മയക്കത്തിൽ ഇങ്ങനെ കിടക്കും. അപ്പൊ ആ സമയത്ത് അവരിലേക്ക്, അവരുടെ ചെവിയിലേക്ക് ഇങ്ങനെ വോയിസ് നോട്ടുകൾ വരുന്നുണ്ടെന്ന് പറയും.
അതെ അതെ
അപ്പൊ ഇത് ഈ അനന്തതയിൽ നിന്നുള്ള അശരീരികളായിട്ട്, പക്ഷെ അതിൽ കുറെ വെളിപ്പെടുത്തലുകൾ അവർക്ക് കിട്ടിയെന്നുള്ളതാണ്.
ആ അതെ അതെ ആ
അപ്പോൾ she's really very much curious about നമ്മുടെ ചാനൽ സ്ഥിരം കാണുന്ന ആളാണ്. അപ്പൊ പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചു, അവർക്ക് കിട്ടിയ മെസ്സേജുകൾ ഞാനിപ്പോൾ അതിങ്ങനെ ഡീകോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് ഇങ്ങനെ. അതാണ് സാർ ഇപ്പൊ EVP വെച്ച് പറയുന്നല്ലേ വെച്ച്.
അതെ ഇലക്ട്രോണിക്സ് വോയിസ് ഫിനോമിന ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ട ഡേറ്റകളാണ്.
അതെ അതെ. റാൻഡീവിന്റെ കേസ് അതല്ലേ സാർ? റാൻഡീവ് റൗഡി അതെ അതെ.
റൗഡിവ് റൗഡിവാണ് ഇതാദ്യം പുറത്തേക്ക് കൊണ്ടുവന്നത്.
അതെ അതെ.
ഓക്കെ, അതോടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഹോസ്പിസ് സംവിധാനത്തെക്കുറിച്ച് പറയാം.
ഉം.
കിടപ്പ് രോഗികൾക്ക് വേണ്ട ആത്മീയമായ ഉപദേശങ്ങൾ കൊടുക്കണം.
ഉം.
അവർ പലരും പാപങ്ങളോ ഒക്കെ ചെയ്തു കാണും. അവർക്ക് മജിസ്റ്റീരിയൽ പവറുള്ള ഒരു ആത്മീയ ഉപദേശകനെ വേണം കൊടുക്കാൻ എന്നുള്ളതാണ് ഞാൻ എൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ.
ഒരു പക്ഷേയെങ്കിൽ ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാലോ, ഒരു 10ഓ 75ഓ 80ഓ വയസ്സായി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ കിടപ്പ് രോഗിയായിട്ട് മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചില തെറ്റുകളുണ്ടായി കാണാം, ചില കുറ്റങ്ങളുണ്ടായി കാണാം. പക്ഷെ അത് ആരോടെങ്കിലും ഏറ്റു പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ബേർഡനും ഹെവി ഹാർട്ടുമായിട്ട് ചിലർക്കെങ്കിലും പോകേണ്ടതായിട്ട് വരും.
എക്സാക്ട്ലി.
ഒരു പക്ഷേയെങ്കിൽ ഒരു 1000 പേരെടുത്താൽ 10ഓ 20ഓ പേർക്കായിരിക്കാം ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകുന്നത്.
ഉണ്ടാവും.
പക്ഷേ നമ്മളൊരു സമൂഹം എന്നുള്ള നിലയ്ക്ക് അവർക്ക് ഇഹലോകത്തിൽ വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കണം. അപ്പം ഈ ഹോസ്പീസ് സംവിധാനം എന്ന് പറയുന്നത് ശക്തിപ്പെടുത്തണം.
ഉം.
അതിന് മജിസ്റ്റീരിയൽ പവറുള്ള ഒരു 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 സ്പിരിച്വൽ അഡ്വൈസറിനെ നമുക്ക് വേണ്ടി വരും.
വേണ്ടി വരും.
അവരോട് ഈ കിടപ്പ് രോഗിക്ക് പശ്ചാത്താപം നടത്താം. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്ന് ചില തെറ്റുകളുണ്ടായി, അത് ഒരു കാരണവശാലും വെളിപ്പെടുത്തരുത്. ഈ ആത്മീയ മജിസ്ട്രേറ്റിന് കൊടുക്കുന്ന രഹസ്യമൊഴിക്ക് തുല്യമായ മൊഴിയായിരിക്കണം അത്. അങ്ങനെ വരുമ്പോൾ ഈ കിടപ്പ് രോഗിക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്.
അതെ അതെ.
സ്വാതന്ത്ര്യം കിട്ടുകയും മരണാനന്തരം,
ശരിക്കും അതൊക്കെയാണ് റിയൽ കൺഫെഷൻ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ, മരണാനന്തരം നല്ല ലോകങ്ങളിലേക്ക് എത്തപ്പെടാനും സാധിക്കും.
പക്ഷെ പിന്നീട് ഇപ്പൊ അതിന്റെ
അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഒരാളെക്കെതിരായിട്ടൊരു വലിയ പാപം ചെയ്തിട്ടുണ്ട്. അതൊരു മോഷണമായിരിക്കാം, അതൊരു ബലാത്സംഗമായിരിക്കാം, അതല്ല വേറൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ആ ബർഡനുമായിട്ട് പോകുന്ന ഒരു ജീവന് അന്യലോകങ്ങളിൽ എത്തിപ്പെടാൻ, ശരിയായ ലോകങ്ങളിൽ എത്തിപ്പെടാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിനെയൊക്കെ പരിഹരിക്കാനായിട്ടാണ് ഞാൻ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഡോക്ടർമാരോടും ഞാൻ ഇത് പറയുകയാണ്, നിങ്ങൾ ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് നിങ്ങളുടെ ചിന്തകളിൽ ചില വ്യത്യാസങ്ങൾ വരുത്തണം എന്ന് ഞാൻ ഡോക്ടർമാരോട് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതാണ് ഹോസ്പിസ് സംവിധാനം എന്നുള്ളത്. അത് രണ്ടാം ഭാഗത്തിലാണ് വരുന്നത്.
ഉം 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 ഉം.
ഇനി ഒന്നാം ഭാഗത്തിലേക്ക് തിരിച്ചു വരാം. ഒന്നാം ഭാഗത്തിലെ 7-ാം ചാപ്റ്ററിലാണ് സ്കോൾ എക്സ്പെരിമെന്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഞാൻ കൊടുക്കുന്നത്.
ഉം ഉം.
അതിൻ്റെ പേര് ആത്മാക്കളും മനുഷ്യരുമായിട്ടുള്ള സമ്പർക്കം എന്നുള്ളതാണ്.
ഉം.
ഇനി ഈ പുസ്തകത്തിൻ്റെ പൊതുവായ തീം എന്തൊക്കെയാണ്, വിഷയവിവരങ്ങൾ എന്തൊക്കെയാണ്?
സാർ, അത് തുടങ്ങുന്നത് തന്നെ മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാവുന്നതിനപ്പുറം മറ്റു ലോകങ്ങളും ഉണ്ടാകാം എന്ന സാധ്യത തീർച്ചയായിട്ടുമുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, മഹാനായ ഐൻസ്റ്റൈൻ ആണ്.
അതെ, ഐൻസ്റ്റൈൻ്റെ ഒരു കൊട്ടേഷനോട് കൂടിയാണ് ഈ ചാപ്റ്റർ തുടങ്ങുന്നത്. മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കാത്ത അന്യലോകങ്ങളുണ്ടാകാം. അത് ഫീൽഡിൻ്റെ തുടർച്ചയാണെന്ന് തിരിച്ചറിഞ്ഞ ഐൻസ്റ്റൈനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ ചാപ്റ്ററിൽ ഐൻസ്റ്റൈൻ്റെ കൊട്ടേഷനാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്.
ഓ ശരി ശരി.
അത് എണ്ണാവുന്നതെല്ലാം എണ്ണപ്പെട്ടവയിൽ പെടണമെന്നില്ല, എണ്ണപ്പെട്ടവയെല്ലാം എണ്ണാവുന്നതുമല്ല.
ഉം. പെടണമെന്നില്ല, എണ്ണപ്പെട്ടവയെല്ലാം എണ്ണാവുന്നതുമല്ല.
എത്രയെത്ര രീതികളിൽ അത് വ്യാഖ്യാനിക്കാമെന്നുള്ളത് നമ്മളെ അതിശയിപ്പിച്ചു പോകും.
അതെ അതെ അതെ
അതായത് പല കാര്യങ്ങളിലും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല അതിൻ്റെ കിടപ്പുവശം എന്നുള്ളത് ആണ് ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അത് കുറെ കൂടി അങ്ങ് അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കാൻ
അല്ല, അതൊരു സൂഫി കവിത പോലെ, ഹൈക്കു കവിത പോലെയാണ് അത് എഴുതിയിരിക്കുന്നത്. കാരണം ഏത് രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാതെ
പ്രോബബിലിറ്റി കാൽക്കുലസ് വരെ അദ്ദേഹം അത് പ്രോബബിലിറ്റി കാൽക്കുലസ് വരെ അത് എത്തപ്പെടും.
പറയുന്നത്. അതെ അതെ.
അതിലേക്കൊന്നും പോകണ്ട, അത് ഗണിതശാസ്ത്രം.
ഉം.
അത് ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കും പല കൊട്ടേഷൻസ് എടുത്തു.
ഉം ഉം. അതെ
ആലോചിച്ചപ്പോഴത്തേക്ക് ഇതിനാണ് ഏറ്റവും കൂടുതൽ എനിക്കൊരു ഇത് കണ്ടത്.
അതെ അതെ അതെ
അതിൻ്റെ അർത്ഥം അതിനകത്ത് നിന്ന് തന്നെ വളരെ ക്ലിയറാണ്.
അതെ.
ഇപ്പം ഇതാണ് ആദ്യത്തെ ചാപ്റ്റർ. അതിൽ പ്രധാന ഇതിവൃത്തങ്ങൾ എന്ന് പറഞ്ഞാൽ ബഹുലോകങ്ങൾ,
ഉം ഉം.
അന്യലോകങ്ങൾ, പാരലൽ വേൾഡ്, സമാന്തര ലോകങ്ങൾ.
ഉം. ഉം. ഉം.
കാരണം ഇതൊക്കെ അറിഞ്ഞാലേ നമുക്ക് നമ്മൾ ചെന്നെത്തപ്പെടുന്ന ലോകത്തെക്കുറിച്ച് അറിയാനൊക്കുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
ഈ സ്പിരിച്വൽ ലോകം എന്ന് പറയുന്നത് അനന്തം അജ്ഞാതം അവർണ്ണനീയമായി കിടക്കുന്ന മഹാലോകമാണ്.
ഉം ഉം.
മനുഷ്യനെ സംബന്ധിച്ചുള്ള ആപ്ലിക്കബിൾ ആയിട്ടുള്ള ലോകം മാത്രമേ നമ്മുടെ വേദാന്തങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ പരാമർശിച്ചിട്ടുള്ളൂ.
ഉം ഉം.
ഇന്ന് നമ്മുടെ വെസ്റ്റേൺ റിസർച്ച് റിസൾട്ട് കാണിക്കുന്നത് അമാനുഷികരുടെ ലോകത്തെക്കുറിച്ചും നമ്മുടെ പുരാണങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്.
പറയുന്നത് ഉണ്ട് ഉണ്ട്.
ഉദാഹരണം, ദേവന്മാർ അമാനുഷരാണെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ, അല്ല തന്നെ കിന്നരന്മാരുടെ ലോകമുണ്ട്, ഗന്ധർവന്മാരുടെ ലോകം.
കിന്നരന്മാരുടെ, ഗന്ധർവന്മാര്, അങ്ങനെയുള്ള ധാരാളം ലോകങ്ങളുണ്ട്.
അതെ, ഉണ്ടുണ്ട്.
പിന്നെ നാഗലോകങ്ങളുണ്ട്.
ഗന്ധർവ ലോകത്ത് നേരിട്ട് എത്തപ്പെട്ട ഒരു മനുഷ്യന്റെ ഒരു നറേഷൻ MK Ramachandran സാറിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. ഗന്ധർവ ലോകത്തിൽ എത്തുന്നതും അവർ കഴിക്കുന്ന ഒരു പ്രത്യേകതരം ഒരു ഇത് പറയുന്നുണ്ട്.
ഫുഡ്
ഫുഡല്ല സാർ, അവർക്ക് കിട്ടുന്ന ഒരു പ്രത്യേകമായ ഒരു സ്റ്റോൺ പോലൊരു സാധനമുണ്ട്. അത് ഈ നമ്മുടെ ഈ ആലിപ്പഴം പോലെയുള്ള അത് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഗതിയാണ്. അത് കഴിച്ചാലേ ഈ യുവത്വവും സാറിന്റെ ബുക്കിൽ അത് വളരെ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്, ഭയങ്കര മനോഹരമായിട്ട് പറയുന്നുണ്ട്.
MK Ramachandran. അതെ. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് പരീക്ഷണം മുഖേന ഡേറ്റയുണ്ട്.
ഉം ഉം.
മറ്റത് പലതും അഭ്യൂഹം എന്നുള്ള നിലയിലാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരു ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇത് അഭ്യൂഹമല്ലേ എന്നുള്ള ഒരു ചിന്ത വരും. അത് ശാസ്ത്രജ്ഞർ പറയുന്നത് ശരിയാണ്, ഞാൻ അതിനെ അനുകൂലിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും അവിശ്വാസികളും നാസ്തികരുമായിട്ട് പറയുന്ന കാര്യം, അവിശ്വാസികളും നാസ്തികരുമായിട്ട് പറയുന്ന കാര്യങ്ങളും നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം ഉം. അതെ അതെ.
കാരണം നമുക്ക് ഡേറ്റയോ എവിഡൻസോ ഇല്ലാതെ ഒരു കാര്യവും നമുക്ക് തിട്ടമായിട്ട് അങ്ങോട്ട് പറയാൻ പറ്റുകയില്ല.
ഉം ഉം.
ഞാൻ Sri MK രാമചന്ദ്രൻ്റെ പുസ്തകത്തിലുള്ള കാര്യത്തിനെക്കുറിച്ച് ഞാൻ ഒബ്ജക്റ്റ് ചെയ്ത് പറയുന്നതല്ല. ശാസ്ത്രീയമായി അത് നോക്കിക്കാണുമ്പോൾ എവിഡൻസ് എവിടെ, ഹാർഡ് ഡേറ്റ എവിടെ എന്നാണ് ചോദ്യം. ഇന്ന്
അല്ല, അതിലേക്ക് സയന്റിസ്റ്റുകൾ എത്തണം സാർ. കാരണം തിങ് is there.
അതെ അതെ
കാരണം ഈ വെള്ളം ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് കണ്ടുപിടിച്ചു, അല്ല ചേർന്നാലുണ്ടാകുന്ന ശാസ്ത്രം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വെള്ളം അവിടെ ഉണ്ട്.
അതെ അങ്ങനെ. പക്ഷേ
അതേപോലെ the thing is there. അപ്പൊ അത് സയന്റിസ്റ്റുകളുടെ it is up to them.
അതിപ്പോ നമ്മളിപ്പോ ഒരു കോടതിയിലാണെങ്കിലും ചോദിക്കുന്നത് അതൊക്കെ ശരി തന്നെ, സമ്മതിക്കുന്നു. എവിടെ ഡേറ്റ, മെഷീൻ റീഡിംഗ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തെളിവാണ് നമുക്ക് വേണ്ടത്, പ്രൂഫ് ആൻഡ് എവിഡൻസ് രണ്ടും വേണം.
അല്ല, അത് വെസ്റ്റേൺ മൈൻഡ് സെറ്റ് ആണ് സാർ. കാരണം ഇവിടെ വന്നിന് ഒരു തെളിവ് ചോദിക്കുകയല്ല. ഇവിടെ ഇപ്പൊ ലവോട്സുവിന് യഥാർത്ഥത്തിൽ ബോധോദയം സംഭവിക്കുന്നത് ഒരു വൃക്ഷത്തിൽ നിന്ന് ഒരു ഇല താഴേക്ക് വീഴുന്ന ആ ഒരു പതിഞ്ഞ രീതിയിൽ വീഴുന്ന കണ്ടാണ് അദ്ദേഹത്തിന് എൻലൈറ്റ്മെന്റ് ഉണ്ടായത്.
ആയിക്കോട്ടെ,
അതുപോലെ ഗംഗ നമ്മുടെ ഇദ്ദേഹം പരമഹംസര് അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചെറിയ പ്രായത്തിൽ ഗദാധരൻ എന്ന് പേരുള്ള ആ ഒരു കുട്ടി നടന്നു പോകുമ്പോൾ ഒരു വയലിലൂടെ പോകുമ്പോൾ കറുകറുത്ത മേഘങ്ങളും അതോടൊപ്പം തന്നെ വെളുവെളുത്ത കൊറ്റികളും പോകുന്നു. ഈ ഒരു കോൺട്രാസ്റ്റ് കണ്ടാണ് അദ്ദേഹം ബോധരഹിതനായി വീഴുന്നത്. അപ്പൊ അവിടെ തെളിവ് ചോദിക്കുന്നില്ല. അതൊരു വെസ്റ്റേൺ മൈൻഡ് സെറ്റിന്റെ ഒരു ഇതാണ് ശരിക്കും അങ്ങനെ ഒരു പ്രശ്നം.
ഇല്ല, നമുക്ക് അതിനകത്ത് രണ്ട് അഭിപ്രായക്കാരുണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അതെ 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 അതെ.
അത് വെസ്റ്റേൺ ആകട്ടെ ഈസ്റ്റേൺ ആകട്ടെ. നമുക്ക് മറ്റൊരു രീതിയിൽ എല്ലാവിധ മാനവരാശിക്കും മാനവരാശിയുടെ 47 സംസ്കാരം, ഉദ്ദേശം 100 സംസ്കാരം എന്ന് കൂട്ടാം. 47 വലിയ സംസ്കാരങ്ങളും ബാക്കി ചെറിയ സംസ്കാരങ്ങളും ഉൾപ്പെടെ 100 സംസ്കാരമുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിചിന്തനം നടത്തുമ്പോൾ മാനവരാശിക്ക് വേണ്ടിയിട്ടായിരിക്കണം. എല്ലാ മതങ്ങളും ഉൾപ്പെടണം, എല്ലാ വിശ്വാസികളും ഉൾപ്പെടുന്ന ഒരു കാര്യമാണെങ്കിൽ നമുക്ക് മറ്റൊരു രീതിയിൽ എവിഡൻസ് ഹാർഡ് ഡേറ്റയും കൊണ്ടുവരാമെങ്കിൽ എന്തുകൊണ്ട് അത് പരിഗണിച്ചുകൂടാ?
അല്ല, തീർച്ചയായിട്ടും it is up to the സയന്റിസ്റ്റ്. ഞാൻ അതാണ് പറഞ്ഞത്, അത് തീർച്ചയായിട്ടും ചെയ്യണം.
ഇതിനകത്ത് ഒരു കാര്യം ഇപ്പം വന്നിട്ടുണ്ട്. ഒരു സയന്റിസ്റ്റിൽ ഒരു 90% ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല. ഡോക്ടർമാരാരും തന്നെ ഇതിലേക്ക് വിശ്വസിക്കില്ല. പക്ഷേ വ്യത്യസ്തമായി ചിന്തിക്കുകയും വ്യത്യസ്തമായ പാതയിൽ കൂടി സഞ്ചരിക്കുകയും ചെയ്ത ധാരാളം സയന്റിസ്റ്റ് ഇന്ന് അവൈലബിൾ ആണ്. അതിലൊന്നാണ് റോബർട്ട് മൺറോ, വില്യം ബുൾമാൻ, പിന്നെ ചാന്ദ്രയാത്രികൻ
ഫ്രിജോഫ് കാപ്രയൊക്കെ എടുത്താൽ തന്നെ അദ്ദേഹം തന്നെ ഇതിങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ പഠിക്കുന്നത്.
ഡോക്ടർ ഫ്രിജോത് കാപ്ര, എത്ര അങ്ങനെ ഒത്തിരി പേരുടെ, ഡോക്ടർ ബ്രിയാൻ വിസ്, പേരുടെ പേരുകൾ നമ്മൾ
പക്ഷേ ഇവരെക്കാളും വലിയ സയന്റിസ്റ്റുകളാണ് കേരളത്തിലുള്ളത്. അതാണ് കുഴപ്പം. നമ്മുടെ ഇവിടുത്തെ റാഷണലിസ്റ്റ് എഡ്യൂക്കേഷൻ, അത് ഇവിടെ ബയാസ്ഡ് മൈൻഡ് സെറ്റ് സാർ.
അല്ല,
എനിക്ക് തോന്നുന്ന ഈഗോ വർക്ക് ചെയ്യുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാരണം. അതാണ് പ്രശ്നം.
ഇത്തരം കാര്യങ്ങളിൽ പൊതുവെ താല്പര്യമില്ല. നമ്മൾ എന്താ പറയുക, ജീവിത വിജയത്തിന്റെ സെനിത്തിലെത്തിയിരിക്കുന്നു എന്ന് കരുതിയിരിക്കുന്നവരാണ് പലരും. കേരളത്തിൽ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സാമ്പത്തികമായിട്ട് നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായിട്ട് നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് അവർ. പക്ഷെ അവരാരും ചിന്തിക്കുന്നില്ല ഈ ഭൗതിക ജീവിതത്തിന് ശേഷം ഒരു അഭൗതിക തലങ്ങളിൽ.
അതെ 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 ബെർട്രാൻഡ് റസൽ പറഞ്ഞ പോലെ we should have an awareness of the ends of human life. നമ്മൾ മരിച്ചു പോകുന്നൊരു ധാരണ നമുക്ക് കിട്ടിയാൽ തന്നെ നമ്മൾ കാര്യങ്ങൾ. ഇപ്പൊ മോഹൻജി കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കലികാലത്തിന് അദ്ദേഹം കൊടുത്ത ഡെഫിനിഷൻ ഈറ ഓഫ് അൺകോൺഷ്യസ്നെസ് എന്നാണ്, അബോധത്തിന്റെ കാലം. അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ.
അപ്പൊ അതിന്റെ ഒരു എന്താ പറയുന്നത്, ഒരു അറ്റംപ്റ്റാണ് നമ്മൾ ESP ചാനലിൽ കൂടെ നടത്തുന്നത്.
അതെ അതെ അതെ
അതായത് ഒരു അഭൗതിക ലോകമുണ്ടെന്നും എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ, ഇന്ദ്രിയാതീത പഠനങ്ങൾ, അങ്ങനെ ട്രാൻസ്ജെൻഡർ വേൾഡിനെ കുറിച്ചുള്ള പഠനങ്ങൾ, സ്പിരിച്വൽ വേൾഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ചെറുപ്പം തൊട്ടേ കുട്ടികളെ ഇതിൽ ട്രെയിൻ ചെയ്ത് അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മൾ ഈ സമൂഹത്തിൽ കൊണ്ടുവരണം. നിലവിൽ നമ്മുടെ മസ്തിഷ്കത്തിൽ കിടക്കുന്നത് മുഴുവൻ മതം, രാഷ്ട്രീയം, പണം, ഈ രണ്ട് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ.
അതെ അതെ
അത് കിട്ടാത്ത അനേകം ചെറുപ്പക്കാരുണ്ട്. അവർക്ക് ഒരു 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 ജീവിത ലക്ഷ്യമില്ല, ഒരു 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 ലക്ഷ്യബോധമില്ല. അങ്ങനെയാണ് അവരിൽ പലരും ഡ്രഗിലേക്ക് പോകുന്നതും ഈ പറയുന്ന ആത്മഹത്യ പ്രവണത, മന്ത്രവാദം ഇതൊക്കെ കാണിക്കുന്നത്. അതിനെതിരായിട്ടുള്ളൊരു വർക്കാണ് ESP ആണ്. ആ ESPയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്.
Thank you sir.
അപ്പോൾ ഇതിനകത്ത് നിങ്ങളിത് വായിക്കണം. നിങ്ങളിത് വായിച്ചിട്ട് നിങ്ങൾ ഇതിനകത്ത് ഒബ്ജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ റെഫറൻസിലേക്ക് പോകണം. ആ റെഫറൻസിലേക്ക് പോയിട്ട് അതിന്റെ പുസ്തകം കരസ്ഥമാക്കണം. ഒന്നുകിൽ അത് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യണം. അതിലെഴുതിയിരിക്കുന്ന ഓരോരുത്തരുടെയും ക്വാളിഫിക്കേഷൻസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ നല്ല ക്വാളിഫിക്കേഷൻ, പരിചയസമ്പന്നതയുള്ളവരുടെ മാത്രം ഗ്രന്ഥങ്ങളെ എടുത്തിട്ടുള്ളൂ.
അതെ അതെ അതെ
എന്നിട്ട് അവരുമായിട്ട് ഇമെയിൽ കറസ്പോണ്ടൻസ് നടത്തി ചലഞ്ച് ചെയ്യണം. പക്ഷെ അതിനൊന്നും നമ്മളാരും തയ്യാറല്ല. നമ്മൾ വാക്പ്രയോഗം നടത്തി ഒരു കാര്യം ഇല്ല എന്ന് പറഞ്ഞ് അങ്ങ് സ്ഥാപിക്കും.
അതെ അതെ അതെ.
അത് ശരിയല്ല. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഒബ്ജക്ഷൻ ഉണ്ട്, അതില്ല. പലരും പറയുന്ന മരണശേഷം ഒന്നുമില്ല, ജീവിതത്തിൽ ഒന്നുമില്ലെന്നാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പെട്ടിട്ടുള്ള പരീക്ഷണങ്ങളെ നിങ്ങൾ ചലഞ്ച് ചെയ്യണം. കൗണ്ടർ പരീക്ഷണങ്ങൾ നിങ്ങൾ നടത്തണം.
ഇപ്പൊ നമ്മുടെ യശസ്വരീനായ ഗോപാലകൃഷ്ണൻ സാർ അദ്ദേഹത്തിന്റെ എല്ലാ ടോക്കിലും പറയുന്നൊരു സംഗതിയുണ്ട്, ഒടുക്കം പറയുന്നവനും ഉച്ചത്തിൽ പറയുന്നവനും അതുപോലെ തന്നെ ഉറക്കെ പറയുന്നവനും ഒടുക്കം പറയുന്നവനും ഉച്ചത്തിൽ പറയുന്നവനുമാണ് ശരി.
ശരിയാ, ലങ്സ് പവർ, ലങ്സ് പവർ.
അതെ അതെ
അപ്പൊ ഇതിനകത്ത് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടുത്തെ നാസ്തികരോടും യുക്തിവാദികളോടും ഒക്കെ സയൻറ്റിസ്റ്റിനോടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്. നമുക്ക് ഈ പ്രപഞ്ചത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അഭൗതിക ലോകത്തെക്കുറിച്ചോ എന്തുമാകട്ടെ 5% അറിവേ ഉള്ളൂ.
അതെ അതെ അതെ
95% അറിവ് നമുക്കില്ല എന്നുള്ളതാണ്.
അതെ.
പക്ഷെ അതിൻ്റെ മറുവശം നോളജ് ഓരോ ദിവസവും അല്ലെങ്കിൽ ഒരു പക്ഷെ 2 ദിവസം കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് ഗൂഗിൾ മനുഷ്യൻ്റെ എക്സ്റ്റൻഡഡ് ബ്രെയിനാണ്, ശരി തന്നെ. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മൾ ജീവിക്കുന്നത് മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയാണ്. ഈ മിൽക്കി വേയുടെ ഗാലക്സിയുടെ അതൊരു സ്പൈറൽ ഗാലക്സിയാണ്.
അതെ.
അതിന് ഒരു വാലൊക്കെയുണ്ട്, അതിന് നടുക്കൊരു ബ്ലാക്ക് ഹോളുണ്ട്. അതിൻ്റെ ഉദ്ദേശം മധ്യഭാഗത്ത്, അത് നിങ്ങൾക്ക് പറയാൻ ഡിസ്കസ് ത്രോയിലെ ഡിസ്കസ് കണ്ടിട്ടില്ലേ?
ഉം, ഉം, ഉം.
ആ ഡിസ്കസിൻ്റെ ഈ ചെമ്പ് പിച്ചള കെട്ടിയ ഒരു വട്ടമുണ്ടല്ലോ, ആ പിച്ചള കെട്ടിയ വട്ടം നിങ്ങൾ സങ്കല്പിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഉള്ള ഒരു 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 3-4 സ്പോട്ട്, 5, 8, 8-9 സ്പോട്ടുകളാണ് ഈ സൗരയൂഥം എന്ന് പറയുന്ന യൂഥം.
പറയുന്ന അതെ
ആ സൗരയൂഥത്തിൻ്റെ ഒരു ചെറിയ അംശമാണ് ഭൂമി എന്ന് പറയുന്ന ഈ ലോകം. ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ചുറ്റുപാടുമുള്ള ചാന്ദ്രലോകം, ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ പ്രപഞ്ചവും ആ സ്പിരിച്വൽ വേൾഡും, സ്പിരിച്വൽ വേൾഡ് എന്ന് അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ബലൂൺ സങ്കല്പിക്കേണ്ടതായിട്ട് വരും. ആ ബലൂണിൻ്റെ ഒരു വീർത്ത ബലൂണാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഞെട്ടിൽ കിടക്കുന്ന ഒരു ഭാഗമാണ് ഈ എൻറ്റയർ പ്രപഞ്ചം എന്ന് പറയുന്നത്.
അതെ അതെ.
അതായത് 11.8 ബില്യൺ വർഷം പ്രായമുള്ള, അതായത് 14 ബില്യൺ വർഷം പ്രായമുള്ള, 1400 കോടി വർഷം പ്രായമുള്ള ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആ വലിയ ബലൂണിൻ്റെ ബോട്ടത്തിൽ കിടക്കുന്ന ഒരു വട്ടിൻ്റെ അത്രയേ ഉള്ളൂ എന്നുള്ളതാണ് പരമഹംസ യോഗാനന്ദ പറഞ്ഞിരിക്കുന്നത്.
ഉം.
നമ്മുടെ പരീക്ഷണങ്ങൾ പലതും കാണിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഈ പ്രപഞ്ചം അനാദികാലം മുതലേ നമ്മുടെ ഇവിടെ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന മഹാപ്രഹേളിക നിലനിൽക്കുന്നുണ്ട്. അതിങ്ങനെ വിവിധ പ്രപഞ്ചങ്ങളെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഫീൽഡാണ്. ആ ഫീൽഡിൽ നിന്ന് ഉതിരുന്നതായ ഓരോ പ്രപഞ്ചങ്ങളുണ്ട്. അതിൽ നമ്മൾ ഒരു പ്രപഞ്ചത്തിൽ വസിക്കുന്നു. ആ പ്രപഞ്ചത്തിലെ ഒരു 1000 ലക്ഷക്കണക്കിനുള്ള കോടിക്കണക്കിനുള്ള ഗാലക്സികളിലെ ഒരു ഗാലക്സിയിലെ ആ ഡിസ്ക് പോലെ ഇരിക്കുന്നിടത്ത് മധ്യഭാഗത്ത് നിലനിൽക്കുന്ന ഭൂമി എന്ന് പറയുന്ന ആ ഒരു ചെറിയ ഗ്രഹത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. പ്രപഞ്ചം അപ്പോൾ എന്തുമാത്രം വലുതാണ്, എന്തുമാത്രം വലുതാണ് സ്പിരിച്വൽ വേൾഡ്. അനന്തം, അജ്ഞാതം, അവർണ്ണനീയം. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യന് പോകേണ്ട ലോകങ്ങളെക്കുറിച്ച് മാത്രമേ നമുക്കിവിടെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇതിനകത്ത് വേറൊരു ചിന്താ പരീക്ഷണം ഞാൻ പറയാം. അതിന് വളരെ സാധ്യതയുള്ളൊരു ചിന്താ പരീക്ഷണമാണ്. ഇന്നിപ്പോൾ സ്കോൾ പരീക്ഷണത്തിൽ വെളിപ്പെട്ട് വന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത് UFOയെ സംബന്ധിച്ചിട്ടുള്ളതാണ്.
അതെ.